ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ, നിങ്ങളിൽ ശണ്ഠയും കലഹവും എവിടെ നിന്ന്? നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടുന്ന ഭോഗേച്ഛകളിൽ നിന്നല്ലയോ? നിങ്ങൾ മോഹിച്ചിട്ടും പ്രാപിക്കുന്നില്ല. നിങ്ങൾ കൊല്ലുകയും അസൂയപ്പെടുകയും ചെയ്തിട്ടും ഒന്നും സാധിക്കുന്നില്ല. നിങ്ങൾ കലഹിക്കുകയും ശണ്ഠയിടുകയും ചെയ്തിട്ടും യാചിക്കായ്ക കൊണ്ട് കിട്ടുന്നില്ല. നിങ്ങൾ യാചിക്കുന്നു എങ്കിലും നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് വല്ലാതെ യാചിക്ക കൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല. യാക്കോബിൻ്റെ ലേഖനത്തിൽ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് നമ്മളോട് ഇടപെടുകയാണ്. അവിടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങളിൽ ശണ്ഠയും കലഹവും എവിടെ നിന്ന്? വചനം പറയുകയാണ്, നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടുന്ന ഭോഗേച്ഛകളിൽ നിന്നല്ലയോ? അതായത് നമ്മുടെ കാതുകളിൽ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതുണ്ട്, അത് നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് എന്തുണ്ടാകുന്നു? നമുക്ക് കലഹം ഉണ്ടാകുന്നു, നമ്മൾ ശണ്ഠയിടുന്നു. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതുണ്ട്, അത് നമുക്ക് ലഭിക്കുന്നില്ല. നമ്മുടെ കണ്ണിനിഷ്ടം നമ്മൾ ആഗ്രഹിക്കുന്നതാണ്, അത് കിട്ടാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ കലഹിക്കുന്നു, നമ്മൾ ശണ്ഠയിടുന്നു. അതവിടെ പറയുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ശണ്ഠയും കലഹവും? നമ്മളൊരു ഹോട്ടലിൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ആ ഭക്ഷണത്തിൽ അല്പം ഉപ്പ് കൂടുകയോ ടേസ്റ്റ് വ്യത്യാസം വരികയോ ചെയ്യുമ്പോൾ കോപിക്കുന്ന ഒത്തിരി പേരുണ്ട്, വല്ലാതെ അങ്ങ് ഷൗട്ട് ചെയ്യുന്നവരുണ്ട്. കാരണം എന്തുവാ? അവരാഗ്രഹിച്ച സ്വാദ്, അവരുടെ ഇഷ്ടം, അവരുടെ അവയവങ്ങളിലെ ഇഷ്ടം അവർക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് അവർ ശണ്ടയിട്ടത്. ഹോട്ടലിലാകട്ടെ വീട്ടിലെ സാഹചര്യമാകട്ടെ, വീട്ടിൽ എങ്ങനെയാ ശണ്ട ഉണ്ടാകുന്നത്? ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ് ഭക്ഷണം. ഇതുപോലെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് കിട്ടുന്നില്ല, അപ്പോഴാ കലഹം ഉണ്ടാകുന്നേ. എപ്പോഴാ അസൂയ ഉണ്ടാകുന്നേ? വേറൊരാൾക്ക് കിട്ടിയ ഒരു സംഭവം നമുക്ക് കിട്ടുന്നില്ല, അപ്പോഴാണ് നമുക്ക് അവരോട് അസൂയ ഉണ്ടാകുന്നേ, അപ്പോഴാണ് നമുക്ക് അവരോട് കലഹം ഉണ്ടാകുന്നേ. അതാണ് ഇവിടെ പറയുന്നത്, നിങ്ങളുടെ ഭോഗേച്ഛകളിൽ നിന്നല്ലയോ ഇത്. ഇതിനടുത്ത് അതിൻ്റെ തൊട്ട് താഴെ പറയുന്നുണ്ട്, നിങ്ങൾ കലഹിക്കുകയും ശണ്ടയിടുകയും ചെയ്തിട്ടും യാചിക്കായ്ക കൊണ്ട് കിട്ടുന്നില്ല. അപ്പം വഴക്ക് നടക്കുന്നുണ്ട്, പക്ഷെ ചോദിക്കുന്നില്ല, ചോദിക്കാത്തത് കൊണ്ട് കിട്ടുന്നില്ല. കാരണം നമ്മൾ ആഗ്രഹിക്കുകയാണ്, എനിക്ക് ഇന്നത് വേണം ഇന്നത് വേണം, അത് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് വഴക്ക്. എന്നിട്ട് അടുത്ത് പറയുന്നു, നിങ്ങൾ യാചിക്കുമ്പോഴും നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന്, അതായത് നമ്മുടെ ഇഷ്ടങ്ങൾ കിട്ടേണ്ടതിന് നമ്മൾ യാചിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ കാതുകളിൽ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ചിലതുണ്ട്, അത് കിട്ടണം, അതിനുവേണ്ടി യാചിക്കുന്നു. അത് പക്ഷേ കിട്ടത്തില്ല. കാരണം എന്തുവാ? ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതിന് വേണ്ടി നമ്മൾ യാചിക്കുന്നു. പക്ഷേ അവിടെ പറയുന്നു നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങൾ ഭോഗേച്ഛകളിൽ, അങ്ങനെ വചനം, നിങ്ങൾ നിങ്ങളുടെ ഭോഗങ്ങളിൽ ചെലവിടേണ്ടതിന് യാചിക്ക കൊണ്ട് അത് കിട്ടുന്നില്ല. പ്രിയരെ, എന്തുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ചിലത് കിട്ടുന്നില്ല? കർത്താവ് നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെടാത്തതും നമ്മൾ കാണാൻ ഇഷ്ടപ്പെടാത്തതും കർത്താവ് നമുക്ക് തരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പലതും യാചിച്ചിട്ട് നമുക്ക് ലഭിക്കാത്തത്. വ്യക്തതയോടുകൂടി കർത്താവ് അതിൻ്റെ അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്, വ്യഭിചാരിണികളായുള്ളവരെ, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു. നമ്മൾ വ്യഭിചാരിണി എന്നൊക്കെ പറയുമ്പോൾ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള, അല്ലെ പുരുഷനും പുരുഷനും സ്ത്രീയും സ്ത്രീയും തമ്മിലുള്ള വേണ്ടാത്ത ബന്ധങ്ങളെ നമ്മൾ വ്യഭിചാരം എന്ന് പറയാറുണ്ട്. അതങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെ നോക്കിയേ, നിങ്ങൾ ലോകസ്നേഹത്തെ, ഇവിടെ കർത്താവ് വിളിക്കാണ് വ്യഭിചാരിണിയാണ്. നിങ്ങൾ ദൈവത്തിന്റെ കൂടെ അല്ല, നിങ്ങൾ ദൈവത്തിന്റെ ശത്രുക്കളാണ്. അതുകൊണ്ട് നമുക്ക് ഈ പലതും പ്രിയരെ കിട്ടുന്നില്ല. നമ്മുടെ പരാതി അതാണ്, കിട്ടുന്നില്ല, ലഭിക്കുന്നില്ല, അയാൾക്കതുണ്ടല്ലോ, നിനക്കത് അനുവദിച്ചിട്ടില്ല, നീ എന്തിന് ശണ്ടയിടുന്നു, നീ എന്തിന് കലഹിക്കുന്നു? അവിടെ തൊട്ട് താഴെ പറയുന്നു, ലോകത്തിന്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിന്റെ ശത്രുവായി തീരുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, വല്ലാതെ ഈ ഭൂമിക്ക് വേണ്ടി യാചിക്കാതെ ദൈവം ആഗ്രഹിക്കുന്നത്, ഞാൻ ചോദിക്കട്ടെ, നിത്യതയിലൊരു ഭവനത്തിന് വേണ്ടി എത്ര പേര് യാചിക്കുന്നുണ്ട്? എത്ര പേര് അതിനുവേണ്ടി ഒരുങ്ങുന്നുണ്ട്? എൻ്റെ കാതുകൾ കേൾക്കേണ്ടത് നിത്യതയിലൊരു ഭവനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. എൻ്റെ കാതുകൾ കേൾക്കേണ്ടത്, അതെനിക്ക് തരണമെന്ന് എത്ര പേര് യാചിക്കുന്നു? എങ്കിലവിടെ ശണ്ടയില്ല, എങ്കിലവിടെ കലഹമില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ശണ്ടയും കലഹമൊക്കെ ഒഴിവാക്കി ഉയരത്തിലെ ഭവനത്തിന് വേണ്ടി ഒരുങ്ങാൻ, ഈ കാലഘട്ടത്തിൽ നടക്കുന്ന സമ്പ്രദായങ്ങൾക്കകത്ത് കുടുങ്ങിപ്പോകാതെ, ദൈവവചനം തന്നെ കേട്ടിട്ട് വല്ലാത്ത നിലയിലോട്ട് തെറ്റിപ്പോകാതെ, ആ ഭവനത്തിന് വേണ്ടി ഒരുങ്ങി ആഗ്രഹിക്കുന്നത് ചോദിച്ച് കർത്താവിൽ നിന്ന് പ്രാപിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.